എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആകാശ് ബാലിനെ നേരെ തിരിവാണ്. മീനാക്ഷി വീണ്ടും കുറ്റം പറയുന്ന കേട്ടാ ആകാശം സഹിക്കാൻ പറ്റുമോ? ആകാശ് പറഞ്ഞു, ഇനിയിപ്പൊ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അച്ഛൻ പറയുന്നതെല്ലാം അവൾ കേട്ടോണ്ടിരുന്നു, മറുത്തൊരക്ഷരം പോലും പറഞ്ഞില്ല. പക്ഷേങ്കിൽ അന്നും പറഞ്ഞോണ്ട് അവള് തെറ്റ് ചെയ്തെന്നല്ല അതിനർത്ഥം. അവള് തെറ്റ് ചെയ്യില്ല, എനിക്കറിയാം. മിത്രനെ ഒന്ന് ഹെൽപ്പ് ചെയ്തെന്ന് ഓർത്തുണ്ട് അത്രയ്ക്കൊന്നും അച്ഛൻ പറയേണ്ടിയിരുന്നില്ലെന്ന് പറയണം. ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലമായി, പക്ഷെ ആദ്യമായിട്ടാണ് ആകാശ് എതിർത്ത് സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അന്നൊക്കെ ബാലനെതിരെ ഒന്നും പറഞ്ഞില്ല. നമശിവാന്നൊരക്ഷരം പോലും മിണ്ടാതെ നിന്നിട്ടുള്ളൂ. പക്ഷെ ആദ്യമായിട്ട് ആകാശ് എതിർത്ത് കഴിഞ്ഞപ്പത്തിനും ബാലനൊരു അമ്പരപ്പോടെ നോക്കുവാണ്. പിന്നീട് ആകാശ് പറഞ്ഞു, അതെ ഇനി അവളെ വേദനിപ്പിക്കരുത് കേട്ടോ അച്ഛാ, അവൾ അതിന് മാത്രം വലിയ തെറ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അച്ഛൻ പറയുന്നതെല്ലാം കേട്ട് അവള് മിണ്ടായിരുന്നില്ലേ, അത് അച്ഛനോടുള്ള ബഹുമാന സ്നേഹം കൊണ്ടാ, അല്ലാതെ അവൾക്ക് തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല. ഇനി പക്ഷെ ഇനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പോ കേട്ടോണ്ട് ഇരിക്കുന്നെന്ന് വരത്തില്ല, പിന്നെ അത് രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടാവുന്നൊക്കെ പറയാം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എടാ ആകാശ, നീ എന്തൊക്കെയാടാ പറയണെന്ന് ചോദിക്കാം. എന്താ മാമ, ഞാൻ പറയാനുള്ള കാര്യം പറയണ്ടേന്ന് ചോദിക്കാം. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എടാ മോനെ ആകാശെ, നീ ഡെലിവറി കൊടുക്കാൻ പോകാൻ തുടങ്ങല്ലേ, ഡെലിവറി കൊണ്ട് കൊടുത്തിട്ട് വരാൻ പറയണം. പിന്നീട് ആകാശ് എന്ത് ചെയ്യണം, ഡെലിവറി കൊടുക്കാനുള്ള കവറൊക്കെ എടുത്തു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഞാനും വരുവാ, കാരണം ധർമ്മൻ അറിയാം ഇനി ഇവിടെ നിന്നിട്ടുണ്ടെ ശരിയാവത്തില്ലെന്ന്. അങ്ങനെ ആകാശം ധർമ്മനും ഡെലിവറി കൊടുക്കാൻ അങ്ങോട്ട് പോവാ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ആകാശിനോട് ധർമ്മം പറഞ്ഞു, അല്ല നിനക്ക് എങ്ങനെ ഇത്ര ധൈര്യം വന്നടാന്ന് ചോദിക്കുക. എങ്ങനെ? അല്ല ഇതിനു മുമ്പ് അളിയന്റെ നേർക്ക് നേരെ നിന്ന് നീ സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാം. അത് മാമ, നമുക്ക് ഓരോ അവസ്ഥ അവ ഇതൊക്കെ വന്നപ്പോഴല്ലേ നമ്മള് കാര്യങ്ങളൊക്കെ പഠിക്കണേ. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം. ആരിനെ കണ്ടുപിടിക്കുക, ആരിനെ ശരിയെന്ന് തോന്നുന്ന ആരും ചെയ്യത്തുള്ളൂ. തെറ്റെന്ന് തോന്നുവാണെങ്കിൽ അവൻ ആരുടെയെന്ന് നോക്കില്ല, ആ മുഖത്ത് നോക്കി തന്നെ പറയും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ എന്തിനാ പേടിച്ചിരിക്കുന്നേ? നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഏത് സദസ്സിലാണെങ്കിലും എത്ര വലിയവന്റെ മുമ്പിലാണെങ്കിലും നമ്മൾ തുറന്നു പറയണമെന്ന് പറയാ. ധർമ്മം പറഞ്ഞു, ഉം സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇനി കുറച്ചു കഴിഞ്ഞ് കഴിയുമ്പോ നിനക്ക് ഈ ധൈര്യമൊക്കെ കാണുമെന്ന് ചോദിക്കാം. ഉം അത്രയ്ക്ക് എന്നെ കളിയാക്കൊന്നും വേണ്ട മാമ. ഏഹ് എന്താണെങ്കിലും എന്റെ ഭാര്യയ്ക്ക് വേണ്ടല്ലേ, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ അല്ലാതെ പിന്നെ വേറെ ആരാ സംസാരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ആനന്ദത്തിനുള്ള ഉച്ചഭക്ഷണമൊക്കെ ആയിട്ട് ശ്രീദേവി കടയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രീദേവിക്ക് ആ പാ ടെൻഷനാ, മിത്ര മീനാക്ഷിയും കൂടെ ചീത്ത പറഞ്ഞല്ലോ, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആകെ പാ ടെൻഷനോട് കൂടിയിട്ട് അങ്ങ് ചെല്ലുമ്പത്തേനും ആനന്ദ് കഴിക്കാൻ വന്നു. ആനന്ദ് ചോദിച്ചു, എന്ത് പറ്റി, മുഖം ഒന്ന് കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നേ, എന്തേലും പ്രശ്നം ഉണ്ടായോ, അമ്മ എന്തേലും വഴക്ക് പറഞ്ഞോ, അതിനിപ്പോ അമ്മ അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കാൻ സമ്മതിച്ചില്ലെന്നൊക്കെ ചോദിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞേ കുഴപ്പമൊന്നുമില്ലാന്ന് പറയാ. അതൊന്നുമല്ല, എന്തോ ഉണ്ട്. ശ്രീദേവി ഓർത്ത് പറയണോ പറയണ്ട, തൽക്കാലത്തേക്ക് പറ പറയണ്ടെന്ന് വിചാരിച്ചു. പറയാതിരുന്നിട്ടുണ്ടെങ്കിലോ ആനന്ദേട്ടൻ അറിയാനും പോകുന്നില്ല, തന്റെ മനസ്സിലെ വേദന എന്താന്ന് ആനന്ദേട്ടൻ അറിയണമല്ലോ, പറഞ്ഞേക്കാം എന്ന് കരുതി പറഞ്ഞു, അതെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. പ്രശ്നങ്ങളുണ്ടായോ? എന്ത് പ്രശ്നങ്ങള്? അത് പിന്നെ കാര്യം എന്താന്ന് വെച്ചാ പറ. മിത്ര എന്നെ വന്ന് ചീത്ത പറഞ്ഞു പറയണ. ഏ മിത്രയോ? അതെ, മിത്രയുടെ കൂടെ മീനാക്ഷി ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ വന്ന് എന്നെ കുറെ ചീത്ത പറഞ്ഞു പറയാ. അല്ല, ഇപ്പൊ എന്തിനാ ദേവീനെ ചീത്ത പറയാൻ പറ്റാൻ കാരണം എന്താ? അവരങ്ങനത്തെ സ്വഭാവമുള്ളവരൊന്നും അല്ലോന്ന് പറയണം. അതൊക്കെ ആനന്ദേട്ടന് വെറുതെ തോന്നല് മാത്രല്ലേ. അവരെന്നെ വന്ന് ചീത്ത പറഞ്ഞ എന്തിനാന്നറിയാവോ? ഞാൻ ട്യൂഷന്റെ കാര്യം ബാലച്ചനോട് പറഞ്ഞു പോലും അത് അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലാന്ന്. ഇത് കേട്ടതും ആനന്ദ് ഒരു നിമിഷം അങ്ങനെ നോക്കി. ആനന്ദ് പറഞ്ഞു, അല്ല, ചീത്ത പറഞ്ഞാലാണോ തെറ്റിരിക്കുന്നേ? നീ എന്തിനാ ദേവി ഉള്ളത് ഇല്ലാത്തെല്ലാം കൂടെ അപ്പൊ തന്നെ അച്ഛന്റെ കാതുകളിൽ പോയി പറഞ്ഞു കൊടുക്കുന്നേ? അച്ഛന്റെ സ്വഭാവം നിനക്കറിയത്തില്ലേ? എന്തെങ്കിലും ഇത്തിരി കിട്ടാൻ വേണ്ടി ഇരിക്കുക. അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവിടെ കിടന്ന് സംഹാര താണ്ഡവമാടും. നിനക്കറിയാവുന്ന കാര്യമില്ലേ? ഇതൊക്കെ അറിഞ്ഞോണ്ട് നീ എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ ആനന്ദേട്ടാ, ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചാണോ? ബാലച്ചനോടൊന്നും മറച്ചു വെക്കരുതെന്ന് ഞാൻ വിചാരിച്ചു. എന്റെ വീട്ടില് എന്റെ അച്ഛനും അമ്മേനെ കള്ളത്തരം പറയാനൊന്നും പഠിപ്പിച്ചിട്ടില്ല. എന്തുണ്ടെങ്കിലും ഞാൻ എന്റെ അച്ഛനും അമ്മയോടും ഒക്കെ തുറന്നു പറയുമെന്ന് പറയാം. ഏറ്റവും വലിയ കള്ളത്തരം ശ്രീദേവി പറയുന്നേ. അതിനേക്കാളും വലിയ കള്ളത്തരം കാണിച്ചിട്ടാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം ആ ശ്രീദേവി മറച്ചു വെക്കുക. എന്നിട്ട് നിസ്സാര കാര്യമുള്ള മിത്രനെ മീനാക്ഷിനെ കുറ്റപ്പെടുത്തുവാണ്. ഈ സമയം ആനന്ദ് പറഞ്ഞു, അത് പോട്ടെ, പിന്നെ ആനന്ദേട്ടൻ ഇത് പറയാ, എന്നെക്കാളും ഇളയതാ മിത്ര, എന്നിട്ടാണ് മിത്ര എന്നോട് അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടെ. ഇനി അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചാരാന്നൊക്കെ പറഞ്ഞു, അടി വെച്ചിടുന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഏയ് അങ്ങനെ പറയാനൊന്നും വഴിയില്ല, ഞാൻ മിത്രനെ ഇന്നൊന്നല്ല കാണുന്നേ. പെട്ടെന്ന് ശ്രീദേവി പിന്നെ കരയാൻ തുടങ്ങി. ഓ, അപ്പൊ ഞാൻ പറഞ്ഞ ആനന്ദേട്ടന് വിശ്വാസമായില്ലല്ലേ? ആനന്ദേട്ടൻ അവര് പറയുന്ന വിശ്വാസം അല്ലേന്നൊക്കെ ചോദിക്കുക. അയ്യോ, നീ കണ്ണു തുടയ്ക്കുക, കടയാ, കസ്റ്റമേഴ്സ് ആരെങ്കിലും വന്നാ ഇതിൽ പരൊരു നാണക്കേട് വേറെയില്ല, കണ്ണു തുടച്ച് മര്യാദയ്ക്കിരിക്കാന്നൊക്കെ പറയണം. പിന്നീട് ആനന്ദ് പറഞ്ഞു, നീ ഒന്ന് സമാധാനിക്കുക, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. ആനന്ദേട്ടാ, എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞ നമുക്ക് രണ്ടു മൂന്ന് ദിവസം എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാന്ന്. എങ്ങോട്ട് മാറി നിൽക്കാനാ? നിനക്ക് നിന്റെ വീട്ടിൽ പോണോ? അന്നാ നീ കുറച്ചു ദിവസം പോയി നിന്നോ, അതിനുശേഷം വന്നാ മതി എന്ന് പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, ഏയ് എനിക്ക് വീട്ടിലൊന്നും പോണ്ട, പിന്നെ എങ്ങോട്ടാ പോണ്ടേ? അത് പിന്നെ നമുക്ക് രണ്ടു ദിവസം ടൂർ പോയാലോന്ന് ചോദിക്കാ. ടൂർ പോകാനാ? അതെ, നമ്മൾ രണ്ടുപേരും തന്നെയുള്ളൊരു യാത്ര. ശ്രീദേവി പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ട് എത്തിക്കുകയാണ്. അതെല്ലാം ശ്രീകരയുടെ പ്ലാനാണ്. അവനെ കൂടെ തനിച്ചു പോണം, അവനെ സ്വന്തമാക്കണം. അങ്ങനെ സ്വന്തമാക്കിയാ പിന്നെ അവനെ ഒരിക്കലും നിന്നെ വിട്ടുപോകത്തില്ല. നീ പറയുന്നൊക്കെ അവനെ കൊണ്ട് അനുസരിപ്പിക്കണം. അതൊക്കെ ശ്രീകലയുടെ പ്ലാനും ബുദ്ധി ബുദ്ധിയുമാണ്. പിന്നീട് ശ്രീദേവി അത് ഓരോന്നോരോന്നായിട്ട് പ്രയോഗിക്കാനായിട്ട് തുടങ്ങി. ശ്രീദേവി പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും തനിച്ചു പോയാലോ ആനന്ദേട്ടാ? ശരി, അതങ്ങനെ ശരിയാവും? തനിച്ചു പോകാനായിട്ട് എങ്ങനെ ശരിയാവുന്നേ? അത് പിന്നെ കല്യാണത്തിന് ശേഷം ഭാര്യ ഭർത്താവും തനിച്ചല്ലേ പോകുന്നേ, അല്ലാതെ പിന്നെ നാട്ടുകാരെ മൊത്തം വിളിച്ചോണ്ടാണെന്ന് ചോദിക്കും. അല്ല, കല്യാണം കഴിഞ്ഞിട്ട് മിത്രയാണെങ്കിലും മീനാക്ഷിയാണെങ്കിലും അവരൊക്കെ ആണെങ്കിലും ഒരു ഹണിമൂൺ ട്രിപ്പും കാര്യങ്ങളൊന്നും പോയിട്ടില്ലോ, അപ്പൊ പിന്നെ നമ്മൾ തന്നെ പോകുമ്പോ ഇങ്ങനെ എങ്ങനെയാന്ന് ചോദിക്കാം. ഓ, അതൊക്കെയാണ് ആനന്ദന്റെ പ്രശ്നം. ആനന്ദ് പറഞ്ഞു, അത് മാത്രമല്ല അച്ഛനോട് അനുമതി മേടിക്കണ്ടേ? ഇപ്പൊ എല്ലാത്തിനും ബാലച്ചനോട് അനുമതി മേടിക്കാൻ പറ്റുന്ന കാര്യമാണോ? നമ്മൾ ടൂർ പോണേ നമ്മൾ പോണോന്ന് പറയണം. പോകുന്നതിന് മുമ്പ് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആനന്ദ് പറഞ്ഞു, അത് ശരിയാകത്തില്ല, അച്ഛനോട് ആദ്യം പെർമിഷൻ മേടിക്കണം. അച്ഛന്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. പെർമിഷൻ മേടിച്ചിട്ട് പിന്നെ നമുക്ക് ഈ വീട്ടിലേക്ക് വന്ന് കയറണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ശ്രീദേവി ആലോചിച്ചിട്ട് പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, ആ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചോളാം.
തൽക്കാലത്തേക്ക് ആനന്ദേട്ടൻ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണ്ട, പോകാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് ശ്രീദേവിനെ. കാരണം ഈ സമയത്ത് ഇനിയിപ്പം ആശ്വസിപ്പിച്ചില്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാടെ പ്രശ്നം. ഒന്നാമത്തെ കാര്യം കടയും കൂടെ ആണല്ലോ. പിന്നീട് അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലൻ അങ്ങോട്ട് വരുന്നത്. ആര്യം മാത്രം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബാലൻ വന്നു കഴിഞ്ഞപ്പോ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മീനാക്ഷി മിത്രയൊക്കെ എഴുന്നേറ്റു. പിന്നീട് അവരുടെ നേരെ നോക്കിക്കൊണ്ട് ബാലൻ പറഞ്ഞു, അല്ല നിങ്ങളെന്തിനാ എഴുന്നേറ്റിരിക്കുന്നത്, അവിടെ ഇരിക്കാൻ പറയാണ്. രണ്ടുപേരും കണ്ണി കണ്ണി നോക്കി എന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അല്ല എന്ത് പറ്റി രണ്ടുപേരുടെ മുഖം കടന്നൊരു കുത്തുപോലെ ഇരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ആഹാ ഇത് കൊള്ളാം, രാവിലെ മുതൽ അത്രമാത്രം ചീത്തയും പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പം മുഖം എന്താ അങ്ങനെ ഇരിക്കണേന്ന്, ബാലയുണ്ട് ഒരു മനുഷ്യനാണോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതേടി ഞാൻ മനുഷ്യനൊക്കെ തന്നെയാ, എനിക്ക് എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവുന്ന പറയാണ്. അല്ല മോളെ മിത്രേ, നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ, നിന്റെ വിഷമം മാറിയില്ലേ നിൽക്കും. എങ്ങനെ മാറാനാ അങ്കിളെ, അങ്കിളൊന്നും ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്നേ എന്നെ മാത്രം വഴക്കുറഞ്ഞെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, എന്നെ മാത്രമല്ല വഴക്ക് പറഞ്ഞേ, ആ മീനാക്ഷി അച്ഛനെ വഴക്ക് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ആ ആകാശൻ അവരെല്ലാം വർത്താനം അവരെല്ലാം വഴക്ക് പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് സങ്കടം വരില്ലേ, എന്നെ വഴക്ക് പറഞ്ഞ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഏയ് അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട, എന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാലോ, അതിപ്പോ കുറച്ചേരം പറഞ്ഞു കഴിയുമ്പോഴത്തേന് അതും കൂടെ മാറുമെന്ന് പറയാം. പക്ഷെ മീനാക്ഷിയുടെ മുഖം തെളിഞ്ഞില്ല. മീനാക്ഷി കടന്നൽ കുത്തി പോലെ ഇരിക്കുന്നേ. പിന്നെ ചോദിച്ചു, മോളെ മീനു നീ എന്താ ഒന്നും മിണ്ടാതിരിക്കണെന്ന് ചോദിക്കും. നിനക്കൊന്നും പറയാനില്ലേന്ന് ചോദിക്കാം. എന്ത് പറയാനാ, ഞാൻ ഇനി എന്തേലും പറഞ്ഞിട്ട് വേണം അതേ പിടിച്ച് ഇനിയിപ്പോ അടുത്ത ചീത്ത വെക്കാനായിട്ട്, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് മീനാക്ഷി പറയാം. ശേ അങ്ങനൊന്നും പറയില്ല മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ പിന്നെ അല്ലാതെ ഞാൻ എങ്ങനെ പറയണം, ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ വായെന്നറിയാതെ വീണ് പോയ പിന്നെ അടിച്ച് അതേ പിടിച്ചങ്ങോട്ട് കയറും, പിന്നെ സ്വസ്ഥത സമാധാനം കാണത്തില്ല. വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ, അതുകൊണ്ടാണ് എന്നൊക്കെ പറയണം. ഈ സമയത്ത് ശ്രീദേവി ഇങ്ങനെ നോക്കുവാണ്. ശ്രീദേവിക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല ബാലനങ്ങ് അത്രയും സോഷ്യലായിട്ട് അവരുടെ ഇടപെടുന്നേ. കാരണം തന്റെ കൈപ്പിടിന്ന് ബാലൻ പോകുമെന്നൊരു പേടിയുണ്ട്. പേടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പറയുന്നതൊക്കെ അച്ഛൻ അനുസരിക്കണം, അങ്ങനെയാണെങ്കിൽ ദേവമംഗലത്തെ അധികാരം തനിക്ക് കൈക്കലാക്കാൻ പറ്റുള്ളൂ. ആ ഒരു ചിന്ത ചിന്ത ഉള്ളതുകൊണ്ടാണ് ദേവി അങ്ങനെയൊക്കെ പെരുമാറുന്നത് തന്നെ. അല്ലെങ്കിൽ ദേവി ചിന്തിക്കുന്നില്ല താൻ ഒന്നുമില്ലാത്തടത്തുനിന്നാണ് പോകുന്നതെന്നൊരു കാര്യം പോലും ദേവിയുടെ സ്വപ്നങ്ങളിൽ പോലും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും കൈയടക്കാനുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബാലൻ മീനാക്ഷിയോടും മിത്രയോടുമായിട്ട് പറഞ്ഞു, അതേ പോട്ടെ, രാവിലെ ആ ദേഷ്യം കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു പോയതാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ട്യൂഷൻ എടുക്കലെന്ന്, പിന്നെ അത് വീണ്ടും വീണ്ടും അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും മിത്ര മീനാക്ഷി ഒന്നും മിണ്ടിയില്ല, പരസ്പരം നോക്കുകയതെ. പിന്നീട് മിത്രയുടെ നേർക്ക് ഒരു കവർ നീട്ടി തോന്നി, എന്താ മോളെ ഇത് പിടിച്ചോളാൻ പറയണ, ഇതെന്താ, ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട പലഹാരം എന്ന് പറയണ. എനിക്കിഷ്ടപ്പെട്ട പലഹാരമോ? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ഓഹോ അപ്പൊ അതാണ് അളിയൻ എന്നോട് ചോദിച്ചത് മിത്രയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരം എന്താന്നുള്ള കാര്യം. പപ്സ് ഒക്കെയാണ് ഞാൻ പറയുകയും ചെയ്തത്. ഓ അപ്പൊ മിത്രയ്ക്ക് വേണ്ടി പപ്സ് ഒക്കെ മേടിക്കാൻ താമസിച്ചാണോന്ന് ചോദിക്കുകയാണ് അളിയന്. ഇത് കേട്ടതും ബാലനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തേ. പിന്നീട് മീനാക്ഷിയുടെ നേരെ തിരിഞ്ഞു. അതിനുശേഷം പറഞ്ഞു, അതെ നിന്റെ ഇഷ്ടം എന്താന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് മിത്രയുടെ മാത്രം ഇഷ്ടങ്ങൾ അറിയത്തില്ലാത്തതുണ്ടായിരുന്നുള്ളൂ, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്താന്ന് പറഞ്ഞൊരു കവറങ്ങോട്ട് നീട്ടുവാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാം. അതെന്താ?
വേണ്ട. കാരണം രാവിലെ ആയിട്ട് ഈ കുഞ്ഞു പിള്ളേരെ പോലെ രാവിലെ വഴക്കുറയും പിള്ളേരെ, പിന്നെ വൈകുന്നേരം വരും മിഠായി മേടിച്ചോണ്ട് കൊടുക്കും പിണക്കം മാറ്റാനായിട്ട് എന്ന് പറഞ്ഞാലേ ഇത് എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അങ്ങനെ പറയരുത്. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ആ മീനാക്ഷി, നിന്നെ വീട്ടിൽ നിന്റെ അച്ഛനും അമ്മയൊന്നും വഴക്ക് പറയാറില്ലേ? ഉണ്ട്. എന്നിട്ടോ എന്നിട്ട് അവരെന്തെങ്കിലും പലഹാരം മേടിച്ചു കൊടുത്താൽ നീ ഇതിന് കഴിക്കില്ലേന്ന് ചോദിക്കുക. ഉം ഞാൻ കഴിക്കും. എന്നാ പിന്നെ എന്താ? അല്ല അങ്ങനെയാണെങ്കിൽ പിന്നെ ആ സ്ഥാനത്ത് എന്നെയും കണ്ട കൂടെ കണ്ടുകൂടെ, അച്ഛന്റെ സ്ഥാനത്ത് എന്നെയും കണ്ടുകൂടെ എന്ന് ചോദിക്കാം. ഇത് കേട്ടത് മീനാക്ഷിയും മിത്രയും പരസ്പരം നോക്കി. അല്ല നിനക്ക് ബുദ്ധിമുട്ടുണ്ടേ വേണ്ട, ഞാൻ നിങ്ങളെ വഴക്ക് പറയുന്നേ നിങ്ങൾ എന്നെ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്നു എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് മാത്രമാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് അത് പറ്റില്ലെങ്കിൽ വേണ്ട, നിങ്ങളൊരു കാര്യത്തിലും ഞാൻ ഇടപെടാൻ പറ്റില്ല, നിങ്ങളെ വഴക്ക് പറയാനോ നിയന്ത്രിക്കാനോ ഒന്നും പറ്റത്തില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് ചെയ്യാം എന്നൊക്കെ പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല അങ്കിളെ, ഞങ്ങൾക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെ വഴക്ക് പറയോ എന്ത് വേണം ചെയ്തോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, അത് കഴിക്കാൻ പറയണം. മീനാക്ഷിയോട് എടുത്ത് കഴിക്കുമോളെന്ന് പറയണം. നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമായതുകൊണ്ടാ അച്ഛനത് വാങ്ങിച്ചോണ്ടൊക്കെ വന്നേന്ന് പറയണം. എന്റെ സ്വഭാവം ഇങ്ങനെ എന്നൊക്കെ പറയണം. പക്ഷെ ശ്രീദേവിക്ക് അത് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ശ്രീദേവിക്ക് എന്തോ ഇത് പോലെയായിരുന്നു. ശ്രീദേവി പെട്ടെന്ന് ഒന്ന് ചുമക്കുന്നല്ലേ എന്ന് ആംഗ്യം കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് മിത്ര നിൽക്കി നോക്കി ഒരു പണി കൊടുത്താലോന്ന് ആലോചിക്കുകയാണ്. ആ സമയം ബാലൻ പറഞ്ഞു, അയ്യോ മോൾ ഇവിടെ നിപ്പുണ്ടായിരുന്നില്ലല്ലേ, മോളുടെ കാര്യം ഞാൻ ശരിക്കും അങ്ങോട്ട് മറന്നുപോയെന്ന് പറയാണ് ശ്രീദേവിയോട്. ശ്രീദേവിക്ക് ഇതിൽ പര അടി കിട്ടാനില്ല, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി. കാരണം എങ്ങനെയെങ്കിലും ബാലനെ ഇവരെയും തമ്മിൽ ഒന്ന് ആട്ടി അകറ്റാന്നോർത്തിരുന്ന, പക്ഷേങ്കില് പൂർവാധി ശക്തിയോടെ ബാലനെ അവരെ സ്നേഹിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് അല്ല ശ്രീദേവിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് ബാലൻ പറഞ്ഞു, ദേ മീനാക്ഷിയുടെ കയ്യിലും മിത്രയുടെ കയ്യിലും പലഹാരമുണ്ട്, ആവശ്യം എന്താ വെച്ചാൽ അത് വാങ്ങിച്ച് കഴിച്ചോളാൻ പറയണ. അങ്ങനെ ശ്രീദേവി വാങ്ങിക്കാൻ വരുമ്പത്തേനും പെട്ടെന്ന് ചാടി കയറി മീനാക്ഷി പറഞ്ഞു, അതെ ഇത് വേണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണം. ഏ അതെന്താ മീനാക്ഷി അങ്ങനെ നീ പറഞ്ഞെന്ന് ബാലൻ ചോദിക്കണം. അത് പിന്നെ ഈ ശ്രീദേവി അടുത്തേക്കുണ്ടല്ലോ കടപ്പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ല, കടപ്പലഹാരങ്ങൾ കഴിക്കില്ല എന്ന് പറയണ. കൊടുത്തു കൊട്ടു തിരിച്ച്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ കടയിൽ നിന്ന് പലഹാരം മേടിച്ചോണ്ടപ്പോ മീനാക്ഷി ചീത്ത പറഞ്ഞാണ്, എന്റെ വീട്ടിൽ ആരും ഇങ്ങനെ കഴിക്കില്ല, ഞങ്ങളാരും വാങ്ങില്ലെന്നൊക്കെ. അങ്ങനെ അവസാനം ആ പണി ശ്രീദേവിക്ക് തന്നെ കിട്ടുവാണ്. അപ്പൊ ബാലൻ പറഞ്ഞു, ഒരു തവണ ഒരു നേരം ഒരു ദിവസം കഴിച്ചു നോർത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഏ അത് ശരിയാവത്തില്ല, ശ്രീദേവി ചേച്ചി അത്രയ്ക്ക് നോക്കുന്ന പലഹാരം ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കുന്ന അങ്ങനത്തെ ഒരു സാധനം കഴിക്കില്ലെന്ന് പറയണ. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീദേവി ആകെപ്പാടെ നാണം കിട്ടുപോയി. പിന്നീട് ശ്രീദേവിയെ നോക്കിക്കൊണ്ട് മീനാക്ഷി മിത്ര നല്ല കറുമുറുന്നും പറഞ്ഞിട്ട് പലഹാരം കടിച്ചിനോണം. ദേഷ്യം, ശ്രീദേവിയോടുള്ള ദേഷ്യമാണ് ആ പലഹാരത്തെ തീർത്ത്. ശ്രീദേവിക്ക് മനസ്സിലായി തനിക്കിട്ടുള്ള പണിയാണ് ഇവർ തരുന്നതെന്നുള്ള കാര്യം. പോരാത്തിന് ബാലച്ചൻ വന്നപ്പോ അവരെ അങ്ങോട്ട് സന്തോഷിപ്പിക്കുകയും ചെയ്തു. അതൊക്കെ ഓർത്തപ്പോ ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് കയറി പോവാണ്. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല എന്നോട് പിണക്കൊന്നുമില്ല രണ്ടുപേർക്കും അല്ലേന്ന് ചോദിക്കണേ. ഏ പിണക്കൊന്നും ഇല്ലാന്ന് പറയണ. ഓ ഇപ്പോഴും ഒരു സമാധാനമായത് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് മീനാക്ഷിയും മിത്രയും പരസ്പരം നോക്കി പുഞ്ചിരിക്കുവാണ്. കാരണം ശ്രീദേവിക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയല്ലോ, ശ്രീദേവിയിലെ ആള് കളിച്ചാണ്. അപ്പൊ ശ്രീദേവിക്കിട്ട് അതേ നാണയത്തിൽ തന്നെ ഒരു പണി കൊടുക്കാനായിട്ട് പറ്റി. ഇനി അടുത്ത പണി ഉടനെ തന്നെ കൊടുക്കണം, അവൾ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ് മീനാക്ഷിയും മിത്രയും കൂടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.